പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവയാനിയുടെ ഓപ്പറേഷൻ നടന്നതിനെ തുടർന്നാണ് ദേവയാനി സത്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന ദേവയാനി നയന തനിക്കു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ആലോചിക്കുകയാണ്. ഞാൻ അവളെ ദ്രോഹിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവൾ എനിക്ക് വേണ്ടി ഇങ്ങനെയൊരു കാര്യം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എനിക്ക് നയനയെ കാണണം എന്ന് ദേവയാനി പറയുന്നു. എന്നാൽ നയനയാകട്ടെ സ്വന്തം വീട്ടിലേക്ക് തിരികെ പോയിരുന്നു. ഇതേ തുടർന്നാണ് ദേവയാനി അവളെ കാണുന്നതിനായി ആ വീട്ടിലേക്ക് പോകുന്നത്. ദേവയാനിയുടെ വരവ് നയനയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് കാര്യമെന്ന് നയന ചോദിക്കുന്നു. ഇതോടെ അമ്മയ്ക്ക് തെറ്റുപറ്റി പോയി എന്നും എന്നോട് ക്ഷമിക്കാൻ നിനക്ക് സാധിക്കുകയില്ലേ എന്നും ചോദിക്കുന്ന ദേവയാനി തിരികെ വീട്ടിലേക്ക് വരണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിന്നോട് ഒരുപാട് തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ ആരും എനിക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറാകാത്ത കാര്യമാണ് നീ ചെയ്തത്. അതുകൊണ്ട് തന്നെ നിന്നോട് എങ്ങനെ നന്ദി പറയണം എന്നുള്ള കാര്യം എനിക്ക് അറിയുകയില്ല. ഞാൻ ഒരുപാട് നിന്നെ ദ്രോഹിച്ചിട്ടുണ്ട്, ആദർശിൽ നിന്ന് അകറ്റി നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനെല്ലാം ഈ അമ്മയ്ക്ക് മാപ്പ് നൽകണം എന്ന് പറഞ്ഞ് കൈകൂപ്പി നയനയെ തൊഴുകയാണ് Devayani. Do like, share and subscribe.